അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ് സ്വാദിഖീൻ. സഹോദരന്മാരെ, സാഹോദര്യവുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ് നമ്മൾ. ആ വിഷയത്തിന്റെ മൂന്നാം ഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണത്തിൽ ഏറെ സ്വാധീനം ചെലുത്തുന്നത് മാതാപിതാക്കളും കൂട്ടുകുടുംബവും പിന്നെ സുഹൃത്തുക്കളുമാണ്. വിശിഷ്യ ഏതൊരു കുട്ടിയുടെയും പ്രാഥമിക പാഠശാല അത് അവരുടെ വീടാണ്. വീട്ടിൽ നിന്ന് എന്താണോ കാണുന്നത്, കേൾക്കുന്നത്, അതായിരിക്കും അവന്റെ സ്വഭാവ രൂപീകരണത്തെ നിർണയിക്കുന്ന മുഖ്യ ഘടകം. അതുകൊണ്ട് നമ്മെ അനുകരിക്കുന്ന മക്കൾക്ക് മുന്നിൽ നമ്മുടെ സംസാരവും ചലനങ്ങളും വളരെ ശ്രദ്ധയോടെയായിരിക്കണം. നമ്മുടെ പെരുമാറ്റ രീതിയെ പിന്തുടരുന്ന മക്കൾക്ക് ശരിയേത് തെറ്റേതെന്ന് തിരിച്ചറിയില്ല. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളെ, വാക്കുകളെ, സംസാരങ്ങളെ മക്കൾക്ക് മുന്നിൽ കരുതലോടെ ഉപയോഗപ്പെടുത്തണം എന്നർത്ഥം. അച്ഛനെ അന്വേഷിച്ച് എത്തിയവരോട് അച്ഛൻ പത്തായത്തിൽ പോലും ഇല്ലെന്ന് പറഞ്ഞ കുട്ടിയുടെ നിഷ്കളങ്കത ഒന്ന് ഓർത്തു നോക്കുക. അള്ളാഹു അതുകൊണ്ട് അള്ളാഹുവും അവന്റെ റസൂലും ഈ വിഷയത്തിൽ നമ്മെ പഠിപ്പിക്കുന്ന ചില പാഠങ്ങൾ അത് നമുക്ക് എന്നുമെന്നും ഒരു നേർവഴിയിലേക്കുള്ള ഒരു പാതയായിരിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് വകൂനു മഅസ്സാദിഖീൻ. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക, സത്യവാന്മാരുടെ കൂട്ടത്തിലാവുകയും ചെയ്യുക. അതായത് വാക്കിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും നല്ല രീതി സ്വീകരിക്കുക. ഈ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു ഉപമ അത് ഏറെ ശ്രദ്ധേയമായ ഒരു ഉപമയാണ് എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണം, ഇന്നമ മസലു ജലീസു സ്വാലിഹി വ ജലീസു സൂഅ കഹാമിലിൽ മിസ്കി വനാഫിഖുൽ കീർ. അതായത് ഒരു സൽസ്വഭാവിയുടെ അല്ലെങ്കിൽ ഒരു നല്ല കൂട്ടുകാരന്റെയും വ ജലീസു സൂ ഒരു ചീത്ത കൂട്ടുകാരന്റെയും ഉപമ കഹാമിലിൽ മിസ്ക് ഒരു കസ്തൂരി കച്ചവടക്കാരനെ പോലെ അല്ലെങ്കിൽ ഒരു അത്തർ കച്ചവടക്കാരനെ പോലെ, വനാഫിഹുൽ കീർ ഉലയിൽ ഊതി ഇരുമ്പുരുക്കി ആയുധമുണ്ടാക്കുന്ന ഒരു കൊല്ലപ്പണിക്കാരന്റെ ആയു ആല പോലെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് ഉദാഹരണങ്ങൾ പഠിപ്പിക്കുന്നത്. എന്താണ് ഈ രണ്ട് ഉദാഹരണങ്ങൾ കൊണ്ട് ഉദ്ദേശിച്ചത്? ഫഹാമിലുൽ മിസ്ക്, കസ്തൂരി വാഹകൻ അല്ലെങ്കിൽ അത്തർ കച്ചവടക്കാരൻ, ഇമ്മ അൻ യുഹദീക വ ഇമ്മ അൻ തബ്താഅ മിൻഹു, അവൻ അല്പം നിന്റെ ശരീരത്തിൽ ഒന്നുകിൽ പുരട്ടിത്തരും, അല്ലെങ്കിൽ നിനക്ക് അവനിൽ നിന്നും അല്പം വില കൊടുത്ത് വാങ്ങാം, അല്ലെങ്കിലോ വ ഇമ്മ അൻ തജിദ റീഹൻ ത്വയ്യിബ, അവനോടൊപ്പമുള്ള ആ സാമീപ്യം, ആ കച്ച അത്തർ കച്ചവടക്കാരന്റെ അടുത്ത് ഉള്ള നീ അവനുമായുള്ള സാമീപ്യം, ആ ബന്ധം, അത് നിനക്ക് സുഗന്ധം നൽകും. എന്നാൽ വനാഫിഖുൽ കീർ, ഈ ഉലയിൽ ഊതുന്ന ആ ഇരുമ്പുരുക്കുന്ന ആ കൊല്ലന്റെ ആലയുടെ അവസ്ഥയെന്താ? ഇമ്മ അയ്യുഹരീഖ സിയാബക്ക്, ഒരു ഒന്നുകിൽ നിന്റെ വസ്ത്രത്തെ ആ നീ ആലയിൽ പോയി നിന്നാൽ നിന്റെ വസ്ത്രത്തെ ആ തീപ്പൊരികൾ കരിച്ചു കളയും, അല്ലെങ്കിൽ ഇമ്മ അൻ തജിദ മിൻഹു റീഹൻ മുൻതനിതതൻ, ആ ഇരുമ്പുരുകുമ്പോഴുണ്ടാകുന്ന ആ ദുർഗന്ധം അത് നിന്നെ ബുദ്ധിമുട്ടിച്ചേക്കും. അപ്പോ ഇതുപോലെയാണ് ഒരു സൽസ്വഭാവിയുടെയും ഒരു ദുസ്വഭാവിയുടെയും ഉദാഹരണമായി അള്ളാഹുവിന്റെ റസൂൽ ഉപമിച്ചു തന്നത് നമുക്ക്. അതായത് ഒരു കൊല്ലപ്പണിക്കാരന്റെ ആലയിലെ അവസ്ഥയും അതോടൊപ്പം ഒരു സൽസ്വഭാവിയെ സംബന്ധിച്ച് ഒരു അത്തർ കച്ചവടക്കാരനെ പോലെയും എന്ന്. നോക്കൂ, മറ്റൊരു ഉദാഹരണവും കൂടി ഇതോട് ചേർത്ത് പറയുമ്പോൾ നമുക്ക് ഏറെ അത് ബോധ്യമായി തീരും. മത്ലുൽ അഖവൈൻ, രണ്ട് സഹോദരന്മാരുടെ ഉദാഹരണം. ഇദൽതഖാ മത്ലുൽ യദൈൻ, അവർ രണ്ടുപേരും പരസ്പരം കണ്ടുമുട്ടുമ്പോൾ മത്ലുൽ യദൈൻ ഇരു കൈകൾ പോലെയാ, രണ്ട് കൈകൾ പോലെ. എന്താണ് ആ രണ്ട് കൈകളുടെ പ്രത്യേകത? തഗ്സിലു ഇഹ്ദാഹുമാ അലൽ ഉഖ്റ, ഒരു കൈ മറ്റൊരു കൈയെ കഴുകി ശുചീകരിക്കുന്നത് പോലെ. ഒരു കൈ മറ്റൊരു കൈയെ കഴുകി ശുചീകരിക്കുന്നു, ആ കൈ പിന്നീട് മറ്റേ കൈ കഴുകി ശുചീകരിക്കുന്നു. അങ്ങനെ ഇരു കൈകളും ചേർന്നുകൊണ്ട് കൈകൾ ശുചീകരിക്കപ്പെടുന്ന ആ അവസ്ഥ. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് സുഹൃത്തുക്കളുടെ ഉദാഹരണമായി പറഞ്ഞ മറ്റൊരു കാര്യം. അതോടൊപ്പം വമൽതഖാ മുഅ്മിനാത്തിൻ ഖത്ത് ഇല്ലാ അഫാദല്ലാഹു അഹദുഹുമാ മിൻ സ്വാഹിബിഹി ഖൈറൻ, വിശ്വാസികളായ രണ്ട് സഹോദരന്മാർ കണ്ടുമുട്ടിയാൽ ഒരാളിൽ നിന്ന് രണ്ടാമന് എന്തെങ്കിലും ഒരു നന്മ അള്ളാഹു തആല പ്രദാനം ചെയ്യാതിരിക്കില്ല. ഏറ്റവും ചുരുങ്ങിയത് പരസ്പരം ഒന്ന് സലാം പറയല്ലോ, അതെങ്കിലും ഉണ്ടാകും. അപ്പോൾ ഈ വചനം നമ്മെ ശരിക്കും ചിന്തിപ്പിക്കുന്നത് നമ്മുടെ കൂട്ടുകെട്ട്, മക്കളുടെ കൂട്ടുകെട്ട് അത് ആരോടായിരിക്കണം എന്ന് തന്നെയാ.
അബൂദർറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളെ പഠിപ്പിച്ചത് അൽ വഹ്ദത്തു ഖൈറും മിൻ ജലീസി സൂ, ചീത്ത കൂട്ടുകെട്ടിനേക്കാൾ ഉത്തമം അൽ വഹ്ദ ഏകാന്തതയാണ് എന്ന്. അപ്പൊ ചീത്ത കൂട്ടുകെട്ടിനേക്കാൾ ഉത്തമം ഏകാന്തത എന്ന് പറയുമ്പോൾ ചീത്ത ആളുകളുമായി കൂട്ടുകൂടാതിരിക്കാൻ നാം ശ്രദ്ധിക്കുന്നത് പോലെ നമ്മുടെ മക്കളെ കാര്യത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ വൽ ജലീസു സ്വാലിഹ് ഖൈറും മിൻ വഹ്ദ, ഏകാന്തതയേക്കാൾ ഏറെ ഉത്തമമെന്താ? വൽ ജലീസു സ്വാലിഹ്, സജ്ജനങ്ങളോടൊത്തുള്ള കൂട്ടുകൂടലാണ് എന്ന്. അപ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കാൻ നമ്മുടെ കുട്ടികളെ നാം പ്രേരിപ്പിക്കേണ്ടതുണ്ട് എന്നർത്ഥം. അത്തരം കുട്ടികളുമായി കൂട്ടുകൂടാനുള്ള അവസരം ഒരുക്കേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. അതോടൊപ്പം വഇംലാഉൽ ഖൈർ ഖൈറും മിനസ് സുകൂത്ത്, നല്ല സംസാരം നിശബ്ദതയേക്കാൾ ഉത്തമമാണ്. എന്നാൽ വസ്സുകൂത്ത് നിശബ്ദതയാകട്ടെ ഖൈറും മിൻ ഇംലാഇ ശർർ, മോശമായ സംസാരത്തേക്കാൾ ഏറെ ഉത്തമമാണ് നിശബ്ദത എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പോ ചീത്ത സംസാരത്തേക്കാൾ ഉത്തമം മൗനമാണ് എന്നർത്ഥം. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അബൂദർ ഗിഫാരി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ നമ്മൾക്കുള്ള പാഠം. മറ്റൊന്ന്, ഇമാം ജഅഫർ സാദിഖ് റഹിമഹുല്ലാഹ് പറയുന്ന ഒരു സംഭവം, അല്ല ഒരു വചനം കേട്ടോളൂ നിങ്ങൾ. കൂട്ടുകാരെ തെരഞ്ഞെടുക്കുമ്പോൾ അഞ്ച് വിഭാഗം ആളുകളുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ്. അതായത് ഒന്ന്, കള്ളം പറയുന്നവൻ, അവന് നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നിന്നെ അവൻ വഞ്ചിക്കും. അദ്ദേഹം പറയാ, നിന്നെ അവൻ വഞ്ചിക്കും, അല്ലെങ്കിൽ വഞ്ചനയിൽ ചാടിക്കും. അവന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ മരുഭൂമിയിലെ മരീചിക പോലെ ഇരിക്കും. അടുത്തുള്ളതിനെ അകലെയും അകലെയുള്ളതിനെ അടുത്തായി തോന്നിപ്പിക്കുന്ന രീതിയിലായിരിക്കും അവൻ നമ്മെ വശപ്പെടുത്തുക. രണ്ടാമൻ വിഡ്ഢിയാണ്. വിഡ്ഢിയുമായി നീ കൂട്ടുകൂടരുത്. അവന്റെ അവസ്ഥ എന്താ? അവനിൽ നിന്ന് ഒരു ഉപകാരവും നമുക്ക് ലഭിക്കില്ല. ഉപകാരം ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ പോലും ഉപദ്രവമായിട്ടായിരിക്കും അത് കലാശിക്കുക. മൂന്നാമൻ പിശുക്കനാണ്. നിനക്കവന് ഏറെ ആവശ്യമുള്ള ഘട്ടത്തിലായിരിക്കും അവൻ നിന്നെ കൈയൊഴിഞ്ഞ് നിന്നെ അവഗണിച്ച് അവൻ രക്ഷപ്പെടുക. കാരണം നമുക്ക് പത്തു രൂപയ്ക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൻ നമ്മെ വിട്ട് അകന്നകന്നു പോകും. നാലാമൻ ഭീരുവാണ്, പേടിത്തൊണ്ടനാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവൻ നമ്മെ കൈവിട്ട് ഓടി രക്ഷപ്പെടും. നമുക്ക് ഒരു പ്രശ്നം നേരിടുമ്പോൾ ആ പ്രശ്നത്തിൽ നമ്മൾ സഹായിക്കാൻ അവനെ കിട്ടൂല, അവൻ പേടിച്ച് രക്ഷപ്പെടും.
അഞ്ചാമത് ദുർവൃത്തനാണ് അല്ലെങ്കിൽ ദുർനടപ്പുകാരനാണ്. ഒരു നേരത്തെ ആഹാരത്തിനും അതിലുപരി അതിനേക്കാൾ നിസാരമായ വിലയ്ക്കോ നിന്നെ അവൻ വിറ്റ് കാശാക്കും. അതുകൊണ്ട് ഈ അഞ്ചാളുകളുമായി കൂട്ടുകൂടരുത് എന്ന് ഇമാം ജഅഫർ സാദിഖ് റഹ്മുല്ല. ഖലീഫ മഅ്മൂൻ കൂട്ടുകാരെ കുറിച്ച് പറഞ്ഞതെന്താ? നമ്മൾ സാഹോദര്യമാണല്ലോ നമ്മുടെ വിഷയം. അപ്പോൾ ഖലീഫ മഅ്മൂൻ കൂട്ടുകാരെ കുറിച്ച് പറഞ്ഞത് എന്താണ്? കൂട്ടുകാർ മൂന്ന് തരക്കാരുണ്ടെന്നാണ്. അവരിൽ ഒരു വിഭാഗം ഭക്ഷണം പോലെയാ. കാരണം ഭക്ഷണമില്ലാതെ ആർക്കും ജീവിക്കാൻ സാധ്യമല്ല. അപ്രകാരം കൂട്ടുകാരില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. ഒരു കൂട്ടുകാരൻ, ഒന്നോ രണ്ടോ മൂന്നോ കൂട്ടുകാരൻ നമുക്ക് എപ്പോഴും ആവശ്യമാണ്, ആവശ്യമായി വരികയും ചെയ്യും. അവരില്ലാതെ ഒരിക്കലും നമുക്ക് ജീവിക്കാൻ സാധ്യമാകൂല, നമ്മൾ വളരെ പ്രയാസപ്പെടും എന്നർത്ഥം. എന്നിട്ട് രണ്ടാമത്തെ ഒരു വിഭാഗത്തെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാ. ഒരു വിഭാഗം രോഗത്തിന്റെ ഔഷധം പോലെയാ, മരുന്ന് പോലെയാ, രോഗത്തിനുള്ള മരുന്ന് പോലെ. എന്ന് വെച്ചാൽ എന്താണ്? എപ്പോഴും മരുന്ന് നമുക്ക് ആവശ്യം വരൂല, രോഗം വരുമ്പോഴേ നമുക്ക് മരുന്ന് വേണ്ടൂ എന്നതുപോലെ ആവശ്യമുള്ള സമയം മാത്രം ഉപയോഗിക്കാവുന്ന ചില കൂട്ടുകാർ. മൂന്നാമത് പറഞ്ഞത് മറ്റു ചിലരാരാണ്? രോഗം പോലെയുള്ള ചില കൂട്ടുകാരാണ്. രോഗം പോലെയാ, അവരുടെ സാമീപ്യം നമ്മൾ ആരും ഇഷ്ടപ്പെടില്ല. ആ രോഗം പിടിപെട്ടാൽ നമ്മുടെ ശരീരം നശിച്ചത് തന്നെ. അങ്ങനെയുള്ള ചില കൂട്ടുകാരെ നമുക്ക് കാണാം. അതുകൊണ്ട് നമ്മൾ ആരുമായി കൂട്ടുകൂടണം? ഇവിടെയാണ് ഒരു കവിവാക്യം ഏറെ ശ്രദ്ധേയമായിട്ടുള്ളത്. ആരുമായി നമ്മൾ സൗഹൃദം പങ്കിടണം? ആരുമായി നമ്മൾ സാഹോദര്യം പങ്കിടണം? നോക്കൂ, ഇദാ കുന്ത ഫീ ഖൗമിൻ ഫസ്വാഹിബ് ഖിയാറുഹും വലാ തസ്ഹബിൽ അർദ ഫതർദാ മഅ റദാ അനിൽ മർഇ ലാ തസ്അൽ വസൽ അൻ ഖരീനിഹി വകുല്ലു ഖരീനിൻ ബിൽ മുഖാരിനി യഖ്തദീ. സഹവാസം സജ്ജനോ സജ്ജനങ്ങളോടൊത്തായിരിക്കണം, നല്ല മനുഷ്യരുമായിട്ടായിരിക്കണം സഹവാസം എന്നർത്ഥം. ദുഷ്ടരുമായിട്ടുള്ള നിന്റെ സഹവാസം അത് നിന്നെയും ദുഷിപ്പിക്കും, നിന്നെ ചീത്തയാക്കും. ഒരാളിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ അനിൽ മറിഇല തസ്അൽ വസൽ അൻ ഖരീനിഹി, ഒരാളിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ ചങ്ങാതിയെക്കുറിച്ച് ആദ്യം നീ അന്വേഷിക്കണം. ഒരാളിനെ നമ്മൾ അന്വേഷിക്കുമ്പോൾ അയാളുടെ രീതി എന്താണ് മനസ്സിലാക്കാൻ വേണ്ടി നമ്മളൊരാളിനെ അന്വേഷിക്കുമ്പോൾ അയാളുടെ സുഹൃത്ത് എങ്ങനെയുള്ള ആളാണ് എന്നാണ് നീ ആദ്യം മനസ്സിലാ തിരക്കേണ്ടത്, അന്വേഷിക്കേണ്ടത് എന്ന്. അതുകൊണ്ട് ചങ്ങാതിയെ പിന്തുടരുന്നവരാണല്ലോ മനുഷ്യരിൽ അധിക പേരും എന്ന് കവി. അതായത് ഫകുല്ലു ഖരീനിൻ ബിൽ മുഖാരിനി യഖ്തദി, ചങ്ങാതിയെ പിന്തുടരുന്നവരാണല്ലോ മനുഷ്യരിൽ അധികവും. എത്ര സാരസമ്പൂർണമായ ഒരു കവിതാവാക്യം. അതുകൊണ്ട് നാം എപ്പോഴും ചിന്തിക്കേണ്ടത്, നാം കൂട്ടുകൂടുന്ന ആളുകൾ അത് ആരായിരിക്കണം, എന്ത് സ്വഭാവമുള്ളവനായിരിക്കണം എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ആരുമായി നാം സാഹോദര്യം പങ്കിടേണ്ടത് എന്ന. ചുരുക്കത്തിൽ സൽവൃത്തരുമായിട്ട് നാം ഇടപഴകുക. അള്ളാഹുവിലുള്ള വിശ്വാസത്തെ അപഹസിക്കുന്നവര്, ഇസ്ലാമിക സംസ്കാരത്തിൽ നിന്ന് വ്യതിചലിച്ച് ജീവിക്കുന്നവര്, നിരീശ്വര നർമ്മദ പ്രസ്ഥാനക്കാരുമായി കൂട്ടുകൂടുന്നവര്, ഇത്തരം ആളുകളുമായി ഒരിക്കലും തന്നെ ഒരു വിശ്വാസിക്ക് സൗഹൃദം പങ്കിട്ടുകൂടാ. അവരുമായി സൗഹൃദം പങ്കിടുമ്പോൾ അത് വിശ്വാസത്തെ മുരടിപ്പിച്ചു കളയും. അത് നമ്മുടെ പരലോക ജീവിതത്തെ ബാധിക്കും. നാം നഷ്ടകാരികളിൽ പെട്ടുപോകും. മതനിഷ്ഠയോടെ ജീവിച്ച എത്ര പേരാണ് ദുഷിച്ച കൂട്ടുകെട്ട് മൂലം മോശമായ ശീലങ്ങൾക്ക് അടിപ്പെട്ടു പോയവർ. അത് നമ്മുടെ ചുറ്റുപാട് ധാരാളമായി കാണാം. നല്ല വീട്ടിലുള്ള എത്രയെത്ര കുട്ടികളാ, എത്രയെത്ര യുവാക്കളാ നശിച്ചു പോയത്. ഇതൊക്കെയും ഇന്ന് നമുക്ക് ചുറ്റും നമ്മൾ കാണുന്ന ഒരുപാട് ഒരുപാട് യാഥാർത്ഥ്യങ്ങളിൽപ്പെട്ട യാഥാർത്ഥ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഒരു വചനം ഇങ്ങനെയാ: യൗമ യഅല്ലു ളാലിമു അലാ യദൈഹി വയഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂലി സബീലാ യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ ലഖദ് അളല്ലനി അനിദ്ദിക്രി ബഅദ ഇദ് ജാഅനി ബഅദ ഇദ് ജാഅനി വകാന ശൈത്വാനു ലിൽഇൻസാനി ഖദൂലാ. അക്രമം പ്രവർത്തിച്ചവർ തന്റെ കൈകൾ കടിക്കുന്ന ദിവസം, റസൂലിന്റെ കൂടെ ഞാൻ ആ മാർഗം സ്വീകരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ, എന്റെ നഷ്ടമേ, ഇന്നയാളെ ഞാൻ സുഹൃത്തായി സ്വീകരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. എനിക്ക് ബോധനം വന്നു കിട്ടിയ ശേഷം അതിൽ നിന്നും അവൻ എന്നെ തെറ്റിച്ചു കളഞ്ഞുവല്ലോ എന്നിങ്ങനെ അവൻ പറയുന്ന ഒരു ദിവസം, വിരല് കടിക്കുന്ന ആ ഒരു ദിവസം. ഇങ്ങനെയുള്ള കുമ്പസാരങ്ങൾക്ക്, ഏറ്റുപറച്ചിലുകൾക്ക്, പ്രായാശ്ചിത്തത്തിനും ഒരു പ്രയോജനവും ചെയ്യാത്ത ദിവസത്തെ നാം ഓർത്തുകൊണ്ടിരിക്കുക, നമ്മുടെ കാര്യത്തിലും നമ്മുടെ മക്കളുടെ കാര്യത്തിലും. അതുകൊണ്ട് സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ അത് വളരെ ശ്രദ്ധയോടെയായിരിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.